ഹായ് ഹലോ, ഞാൻ Akhila. Welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ ഓൾറെഡി മുമ്പ് ഒരു ബ്രൈഡൽ വർക്കിന് വേണ്ടി ചെയ്തതാണ് ഒരു ബ്ലൗസ്. അപ്പോൾ അതൊന്നും കൂടി ആ വർക്കൊന്ന് റീക്രിയേറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. അത് തന്നെയാണ് ഞാൻ നമ്മുടെ ഈ വീഡിയോയിലെ തമ്പനയിലായിട്ട് കൊടുത്തിട്ടുള്ള ഫോട്ടോ ഇല്ലേ, ആ സെയിം തന്നെയാണ് കേട്ടോ ഞാൻ റീക്രിയേറ്റ് ചെയ്യുന്നത്. അപ്പോൾ അതിലെന്തൊക്കെയാണ് ചെയ്തേക്കുന്നത് എന്നൊക്കെ നമുക്ക് വീഡിയോയിലൂടെ കാണാം. അപ്പോൾ ഞാൻ ഇത്രയും സാധനങ്ങൾ വെച്ചിട്ടാണ് ഈ ഒരു വർക്ക് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ആൻറ്റിക് ബീഡ്സ്, രണ്ട് ടൈപ്പ് സ്റ്റോൺ ഉണ്ട്, അതേപോലെ തന്നെ ചെയിൻ സ്റ്റോൺ. അപ്പോൾ ചെയിൻ സ്റ്റോൺ ആണ് സ്റ്റാർട്ടിങ്ങിൽ നമ്മുടെ നെക്കിൻ്റെ ലൈൻ ഫിക്സ് ചെയ്യാൻ വേണ്ടി ഫസ്റ്റ് ചെയിൻ സ്റ്റോൺ വെച്ചിട്ട് ഇതേപോലെ വെച്ചൊന്ന് ഒട്ടിച്ച് ചെയ്യാനാണ്. നമുക്ക് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. എന്തായാലും പറഞ്ഞ സമയം കളയല്ല കേട്ടോ. അപ്പോൾ ഞാൻ ഈ ചെയ്തേക്കുന്ന വീഡിയോയിൽ ഫ്രണ്ട് പോർഷൻ മാത്രമാണ് കേട്ടോ, അതിൻ്റെ ബാക്ക് പോർഷനും ഉണ്ട്. അതെല്ലാം ഞാൻ ഏറ്റവും ലാസ്റ്റ് വീഡിയോയുടെ അവസാനം ഞാൻ എൻഡിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ അവസാനം വരെ കാണാൻ നോക്കുക. അപ്പോൾ ഇതുപോലെ നമുക്ക് എങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. അപ്പം ഞാൻ ഓൾറെഡി ഇതേപോലെ ഒന്ന് മാർക്ക് ചെയ്തെടുത്തു. ഈ മാർക്കിങ്ങിലൂടെ നമുക്കൊന്ന് ആദ്യം ഈ സ്റ്റോണിനെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം. അപ്പോൾ അതിനു വേണ്ടി ഞാൻ ഈ ഒരു ഗ്ലൂ ആണ് യൂസ് ചെയ്യുന്നത്. നമുക്ക് ഈ ഗ്ലൂ യൂസ് ചെയ്യാം. ഇതാകുമ്പോൾ പെട്ടെന്ന് അങ്ങനെ ഫിക്സ് ആവുന്നൊരു ഗ്ലൂ അല്ല, ഇതിനെക്കാട്ടി കുറച്ചുകൂടി നല്ല പെട്ടെന്ന് ഒട്ടുന്നൊരു ഗ്ലൂ ഉണ്ട്. നമുക്ക് ആ glue seven hundred five hundred അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഒരു ഗ്ലൂ വരുന്നുണ്ട്. അപ്പോൾ അത് വാങ്ങി നമ്മളിങ്ങനെ ഒട്ടിക്കുമ്പോൾ യൂസ് ചെയ്യുന്നത് നല്ലതായിരിക്കും കേട്ടോ. അപ്പോൾ ഈ ഒരു ഗ്ലൂ എന്ന് വെച്ചാൽ നമ്മൾ ഓൾറെഡി തുന്നി കൊടുക്കുന്ന കാരണം ഞാൻ ഈ ഒരു ഗ്ലൂ യൂസ് ചെയ്യുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ ഇതേപോലെ ആ നെക്കിൻ്റെ കറക്റ്റ് ഷേപ്പിൽ ഈ ഒരു രീതിയിൽ ഗ്ലൂ അപ്ലൈ ചെയ്യുക. അതിന് ശേഷം നമുക്ക് സ്റ്റോൺ ഒന്ന് സ്റ്റിക്ക് ചെയ്ത് കൊടുക്കാം. കാര്യം കുറച്ച് പശ തേച്ച് ഒന്ന് ജസ്റ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വിടുക. ചെറുതായിട്ടൊന്നൊരു നുമ്മ ഒന്ന് ഉണങ്ങിൻ്റെ ഒരു ചെറിയൊരു പോർഷൻ ആയി കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്കിതേപോലെ ഒന്ന് സ്റ്റോൺ സ്റ്റിക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇങ്ങനെ ചെയ്യുന്നതുകൊണ്ട് ഗുണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് അങ്ങനെ ക്ലോത്തിലേക്ക് പശ അങ്ങനെ പടരത്തില്ല. അതുകൊണ്ടാണ് കേട്ടോ ആ ഒരു രീതിയിൽ ചെയ്യുന്നത്. പിന്നെ നമ്മൾ ഇതിപ്പോൾ ഞാൻ ജസ്റ്റ് റഫായിട്ട് ചെയ്ത് കാണിക്കുന്നതാണ്. അപ്പോൾ നമ്മൾ മെയിൻ ക്ലോത്തിലൊക്കെ ചെയ്യുമ്പോൾ ഇതുപോലെ ചെയ്യുമ്പോൾ, അതായത് നമ്മളിങ്ങനെ സ്റ്റോണൊക്കെ സ്റ്റിക്ക് ചെയ്ത് കൊടുക്കില്ലേ, അങ്ങനെ ചെയ്യുമ്പോൾ പെട്ടെന്ന് ക്ലോത്തിലേക്ക് പശ പടരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം അങ്ങനെ ആവാതിരിക്കാനാണ് പറഞ്ഞത്. തുടക്കത്തിൽ നമ്മൾ ചെയ്യുമ്പോൾ പശ ഒന്ന് തേച്ച് കഴിഞ്ഞിട്ട് ഒരു ഇച്ചിരി നേരം ഒന്ന് ആ ഒരു പശ ഒന്ന് ചെറുതായിട്ടൊന്ന് ഉണങ്ങാൻ പാകത്തിന് വെച്ചതിന് ശേഷം മാത്രം ഇങ്ങനെ സ്റ്റോൺ ഒട്ടിച്ചു കൊടുക്കുക കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ ക്ലോത്തിലിങ്ങനെ ഇതിങ്ങനെ ഒട്ടിപ്പിടിച്ചിരുന്ന് കഴിയുമ്പോൾ ഒരു ഒരു കറുത്ത ഷെയ്ഡ് പോലെയൊക്കെ വരും. ഓരോ കളർ കളറിൻ്റെ, അതായത് ഡ്രസ്സിൻ്റെ കളറിൻ്റെ അനുസരിച്ച് ഒരു കളറിന് ഡിഫറൻസ് വന്നെടുക്കും. അപ്പോൾ അതങ്ങനെ പെട്ടെന്ന് ഉണ്ടാവാതിരിക്കാൻ ഇതുപോലെ പടരുകയാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് വെള്ളം തൊട്ടിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് അവിടെ നിന്ന് റബ്ബ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു പരിധി വരെ അത് ഒഴിവാക്കാം കേട്ടോ.
ഓക്കെ, അതൊരു ടിപ്പാണ് കേട്ടോ. ഇനി നമ്മൾ അടുത്ത ചെയ്യുന്നത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ സ്റ്റോണിനെ ഒന്ന് സ്റ്റിച്ച് ചെയ്യാൻ വെക്കാം. ഓക്കെ, അപ്പോൾ അതിന് വേണ്ടി സെയിം തന്നെ നമ്മൾ നോർമൽ ചൂസ് ചെയ്യുന്ന ത്രെഡാണ് എടുക്കുന്നത്. നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ യൂസ് ചെയ്യുന്ന ത്രെഡ് ഇതേപോലെ രണ്ടര നൂലിൽ കോർത്തെടുത്തു. എന്നിട്ട് ഇതേപോലെ ഒന്നുകിൽ ഓരോ സ്റ്റോണിൽ, ഇപ്പോൾ ഓൾറെഡി നമ്മൾ പശ തേച്ച് ഒട്ടിച്ച കാരണം ഒരേ ഓരോന്ന് വെച്ച് തുന്നേണ്ട ആവശ്യമില്ല. ഒരു രണ്ടെണ്ണം രണ്ടെണ്ണം വെച്ച് തുന്നിയെടുത്താൽ മതിയാവും കേട്ടോ. അല്ലെങ്കിൽ മൂന്നെണ്ണം വെച്ചിട്ട്, അപ്പം നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്യുക. അപ്പോൾ ആ ഒരു രീതിയിൽ നമുക്ക് ഈ സ്റ്റോണ് ഫുള്ളൊന്ന് തുന്നിയെടുക്കണം. ഓക്കെ, അപ്പോൾ ഈ തുന്നി എങ്ങനെയാണെന്ന് മനസ്സിലായാലും ഒന്ന് കവർ ചെയ്യുന്ന ലോക്ക് ചെയ്യുന്ന പോലെ ഒന്ന് ഒരു സൈഡിൽ നിന്ന് എടുക്കുക, എന്നിട്ട് അപ്പുറത്തെ സൈഡിലേക്കൊന്ന് ലോക്ക് ചെയ്ത് വെക്കുക. അത്രയേ ഉള്ളൂ. വളരെ സിമ്പിളാണ് ചെയ്യാൻ വേണ്ടി. അപ്പോൾ നമുക്കിത് ഫുള്ള് ആ ഒരു രീതിയിൽ ഫുള്ള് നമുക്കൊന്ന് ചെയ്തെടുക്കാം. ഓക്കെ, അപ്പോൾ അതേ ഇതേപോലെ നമുക്ക് ഫുള്ള് ഈ ഒരു ഇത് നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഓക്കെ, ഈ ഒരു രീതിയിൽ കംപ്ലീറ്റ് ചെയ്യുക. ഇനി നമുക്ക് നെക്സ്റ്റ് ചെയ്യാനുള്ളത് ആദ്യം ചെയ്യുന്ന ചെറിയ ഏറ്റവും ചെറിയ സൈസ് ആൻറ്റിക് ബീഡ്, ഈ ഒരു ബീഡ്സാണ് കേട്ടോ ആദ്യം ഞാൻ തുന്നാൻ ഉദ്ദേശിക്കുന്നത്. ഈ ആൻറ്റിക് ബീഡ്സ് തുന്നണ അതേ മെത്തേഡിൽ തന്നെയാണ് ബാക്കി എല്ലാ ബീഡ്സുകളും ഇതിൽ ഞാൻ ഉൾപ്പെടുത്തി ചെയ്യുന്നത് കേട്ടോ. വളരെ സിമ്പിളാണ്. നമ്മൾ ബാക്ക് സ്റ്റിച്ച് എങ്ങനെയാണോ ചെയ്യുന്നത് ആ ഒരു രീതിയിൽ ചെയ്യാവുന്നേ ഉള്ളൂ കേട്ടോ. ഇതേപോലെ അടിയിൽ നിന്ന് നൂല് കോർത്തെടുത്തു. എന്നിട്ട് അതിലൊരു രണ്ട് ബീഡ്സ് തുന്നി കൊടുക്കുക. ഇതേപോലെ തുന്നിയതിന് ശേഷം കറക്റ്റ് നേരെ വെക്കുക. എന്നിട്ട് ആ ഒരു ഗ്യാപ്പ് ഉണ്ടല്ലോ, ആ രണ്ട് ബീഡ്സിന് ആ ഒരു ഇതിലിരിക്കാനുള്ളൊരു ഗ്യാപ്പിൽ ഇങ്ങനെ അടിയിലേക്ക് കുത്തി ഇറക്കിയതിന് ശേഷം ഈ രണ്ട് ബീഡ്സിനെ സെൻട്രൽ കൂടെ ഒന്നും കൂടി കുത്തിയെടുക്കുക. അതിനുശേഷം ഈ ഒരു രീതിയിൽ, ഇപ്പം ഞാൻ ചെയ്യുന്ന ഈ രീതിയിൽ രണ്ടാമത് നമ്മൾ കോർത്ത ബീഡ്സിനുള്ളിൽ കൂടെ നമ്മൾ സൂചി വീണ്ടും എടുക്കുക. ഇതിങ്ങനെ ചെയ്യുന്ന ഗുണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റ് ഒരു ബീഡ്സിന് കണ്ടിന്യൂവേഷൻ കിട്ടും. പ്രോപ്പറായിട്ട് ഒരു നമുക്ക് കറക്റ്റായിട്ടൊരു കണ്ടിന്യൂവേഷൻ കിട്ടാൻ വേണ്ടിയാണ് ഈ ഒരു രീതിയിൽ ഫോളോ ചെയ്യുന്നത് കേട്ടോ. അടുത്തൊരു രണ്ട് ബീഡ്സ് ഇടുക. ഒരു രണ്ട് മൂന്നെണ്ണം ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും കറക്റ്റ് ലൈനായിട്ട് വരുന്നത് ഇങ്ങനെ ചെയ്യുന്നതുകൊണ്ടാണെന്ന്. ഓക്കെ, ഇതേപോലെ രണ്ട് ബീഡ്സ് ഇട്ടു. ആ രണ്ട് ബീഡ്സിൻ്റെ സെൻറ്ററിൽ കൂടെ വീണ്ടും കുത്തിയെടുത്തു. എന്നിട്ട് നമ്മൾ ആ രണ്ട് ബീഡ്സിനെ രണ്ടാമത് ഇട്ട ബീഡ്സിനുള്ളിൽ കൂടെ ഇതേപോലെ കുത്തിയെടുക്കുക. ഓക്കെ, ഒന്നുകിൽ രണ്ട് ബീഡ്സ് ഇട്ട് ചെയ്യാം, അല്ലാന്നുണ്ടെങ്കിൽ നാല് ബീഡ്സ്. അതിൽ കൂടുതൽ ബീഡ്സ് ഇട്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റ് ഒരു ലൈൻസ് പ്രോപ്പറായിട്ട് ചിലപ്പോൾ കിട്ടണം എന്നില്ല കേട്ടോ. അത് കാരണം രണ്ട് ബീഡ്സോ അല്ലെങ്കിൽ നാല് ബീഡ്സോ ഇൻക്ലൂഡ് ചെയ്യുക. ഒരു നാല് ബീഡ്സ് ഇട്ടുള്ളത് ചെയ്ത് കാണിക്കാം. ഇതേപോലെ നാല് ബീഡ്സ് ഇട്ടു, കറക്റ്റ് നേരെ വെച്ചു. ആ ഒരു ലെങ്ത് മനസ്സിലാക്കിയിട്ട് ഇതേപോലെ അടിയിലേക്ക് കുത്തിയിറക്കുക. എന്നിട്ട് നമ്മളൊരു ബീഡ്സ് രണ്ട് ബീഡ്സ് ഇട്ടപ്പം ഒരെണ്ണത്തിൻ്റെ സെൻറ്ററിൽ കൂടെ ആണെങ്കിൽ നാല് ബീഡ്സ് ഇട്ട് കഴിഞ്ഞാൽ രണ്ട് ബീഡ്സിൻ്റെ ഇതിൽ കൂടെ വേണം സൂചി നമ്മൾ കയറ്റി ഇറക്കാൻ വേണ്ടി. അത് പ്രത്യേകം ശ്രദ്ധിച്ചാൽ മതി. ഓക്കെ, അപ്പോൾ ഇതേപോലെ തന്നെ ചെയ്തെടുക്കാം. നമുക്ക് ഈ ഒരു രീതിയിൽ തന്നെ ബാക്കി ഫുള്ള് താഴെ വരെ ചെയ്തെടുക്കേണ്ടതുണ്ട്. അപ്പോൾ ഇത് വലിച്ച് ഇതിങ്ങനെ സൂചി കണ്ടിന്യൂ ചെയ്ത് കഴിയുമ്പോൾ മനസ്സിലാവും. കണ്ടോ, ഒരു ലൈൻസ് നമുക്ക് ക്രിയേറ്റ് ചെയ്തില്ലേ? ഇങ്ങനെ ക്രിയേറ്റ് ചെയ്യണമെങ്കിൽ ഈ ഒരു രീതിയിൽ തന്നെ ചെയ്യണമായിരിക്കും ഏറ്റവും ബെറ്റർ. ഓക്കെ, അപ്പോൾ ഇതുപോലൊക്കെ ഒന്ന് ചെയ്ത് നോക്കാം കേട്ടോ. പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാലാണ് നമുക്ക് കറക്റ്റ് പ്രോപ്പർ ഒരു രീതി കിട്ടുള്ളൂ. അടുത്തത് ഇതുപോലെ ചെയ്യുന്നത് ഈ വലിയ ബീഡ്സാണ് കേട്ടോ. നാലെണ്ണം വെച്ച് ചെയ്ത് നോക്കാം. കാര്യം ചെറിയ ബീഡ്സ് ചെയ്ത പോലെ അത്ര സിമ്പിളല്ല, ചിലപ്പോൾ കെട്ടി വീഴാൻ ചാൻസ് ഉണ്ട്. കാര്യം ബീഡ്സിന് കുറച്ച് ചെറിയ ബീഡ്സിനെക്കാട്ടി കുറച്ച് വെയിറ്റ് കൂടുതലുണ്ട് വലിയ ബീഡ്സിന്. അപ്പോൾ നമുക്ക് ചെയ്ത് നോക്കാം. നാലെണ്ണം വെച്ച് ശരിയായില്ലെങ്കിൽ നമുക്ക് രണ്ടെണ്ണം വെച്ച് ചെയ്യാം കേട്ടോ. കാര്യം ഞാൻ പറഞ്ഞ സ്ഥിതിക്ക് മിക്കവാറും കെട്ട് വീഴാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിൽ നാലെണ്ണം കോർത്ത് നമ്മൾ മറ്റേ ചെയ്ത സെയിം മെത്തേഡ് തന്നെ, വേറെ വ്യത്യാസങ്ങളൊന്നുമില്ല കേട്ടോ. ആ ഒരു രീതി ഫോളോ ചെയ്യാം കേട്ടോ. കാര്യം ഈ രണ്ടാമത് ഇട്ടാൽ ഇപ്പം സൂചി കയറുന്നില്ലേ, ആ ബീഡ്സിന് ഇച്ചിരി ഓട്ടയ്ക്ക് ഇത് കുറവായിരുന്നു. കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ കെട്ട് വീഴുമെന്ന്. അതാണ് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ തന്നെ സംഭവിച്ചു. ഇതുപോലെ ഒന്ന് കെട്ട് ജസ്റ്റ് നമുക്ക് ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ കെട്ട് നമുക്ക് അഴിച്ചെടുക്കാവുന്നേ ഉള്ളൂ കേട്ടോ. അല്ലെങ്കിൽ പിന്നെ പൊട്ടിച്ചെടുത്ത് കളഞ്ഞു കഴിഞ്ഞാൽ ആദ്യം തൊട്ടുള്ളത് മുഴുവൻ പൊട്ടിക്കേണ്ടി വരും. അത് കാരണം ഞാൻ ശ്രദ്ധിച്ച് നേരാക്കി എടുക്കുകയാണ്. ഓക്കെ ഓക്കെ റെഡിയായി കിട്ടി റെഡിയായി കിട്ടി. പിന്നെ ഇനി നമുക്ക് രണ്ടെണ്ണം വെച്ച് ചെയ്യാം കേട്ടോ. അപ്പോൾ രണ്ടെണ്ണം വെച്ച് ചെയ്യുന്നതും കൂടി കാണിക്കാം. ഇതേപോലെ ഒരു രണ്ട് ബീഡ്സ് കോർക്കുക. അത് കഴിഞ്ഞിട്ട് ആ രണ്ട് ബീഡ്സ് നേരെ വെച്ച് നേരെ ചേർത്ത് വെക്കുക. എന്നിട്ട് ഇതേപോലെ സ്ട്രെയിറ്റ് വെച്ചിട്ട് ഗ്യാപ്പ് മനസ്സിലാക്കി അടിയിലേക്ക് കുത്തി ഇറക്കുക. രണ്ട് ബീഡ്സിൻ്റെ സെൻറ്ററിൽ കൂടെ ഒന്നും കൂടി കുത്തി മുകളിലേക്ക് എടുക്കുക. അതിന് ശേഷം രണ്ടാമതിട്ട ബീഡ്സിൻ്റെ ഉള്ളിൽ കൂടെ നേരെ സൂചി കയറ്റിയിട്ട് വലിച്ചെടുക്കുക. ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ട് ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പം ഞാൻ രണ്ട് ബീഡ്സിനെയും കാണിച്ചതിന് കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കൺഫ്യൂഷൻ ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയാണ്. പിന്നെ വലിയ ബീഡ്സും ചെറിയ ബീഡ്സും തമ്മിലുള്ള ഡിഫറൻസ് എന്താണെന്നും കൂടി മനസ്സിലാക്കാനാണ് ഞാൻ രണ്ടും കാണിച്ചു തന്നെ. അപ്പോൾ അതേ രണ്ട് ബീഡ്സും ഞാൻ ചെയ്ത് ഫിനിഷ് ആക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ചെറിയ ബീഡ്സാണ് ഇനി ചെയ്യാനുള്ളത്. അത് ചെയ്യുന്ന എവിടെയാണെന്ന് കാണിക്കാം. അതായത് നമ്മൾ ആദ്യം എടുത്ത ബീഡ്സിനെക്കാട്ടി കുറച്ച് കൂടി വലിയ ബീഡ്സാണ് കേട്ടോ അത്. അത് നമുക്ക് ഈ രണ്ട് ബീഡ്സിൻ്റെയും വലിയ ബീഡ്സിൻ്റെ രണ്ട് രണ്ട് ബീഡ്സിൻ്റെ ഇടയിലിടയിലായിട്ടാണ് ഫില്ല് ചെയ്യുന്നത്. പക്ഷെ പറഞ്ഞാൽ മനസ്സിലായില്ലെങ്കിൽ നമുക്ക് ചെയ്ത് കാണിക്കാം എങ്ങനെയാണ് ചെയ്യണമെന്ന് നോക്കാം. അപ്പോൾ ഇതേപോലെ സൂചി ഇങ്ങനെ രണ്ട് ബീഡ്സിൻ്റെ നടുഭാഗത്ത് കൂടി ഇങ്ങനെ കോർത്തെടുക്കുക. എന്നിട്ട് നമ്മൾ ആ ചെറിയ ബീഡ്സ് ഒരെണ്ണം ഇതിലേക്ക് കോർത്തെടുക്കുക. അതെന്നിട്ട് അടിയിലേക്ക് ഇതേപോലെ ഫിക്സ് ചെയ്ത് വെക്കുക. അത്രേ ഉള്ളൂ. രണ്ട് ബീഡ്സിനിടയിൽ കൂടെ ഇതേപോലെ കോർത്തെടുക്കുക, എന്നിട്ട് ഒരു ബീഡ്സ് ഇടുക, എന്നിട്ട് അത് അടിയിലേക്ക് കോർത്തെടുക്കുക. അത്രേ എളുപ്പമുള്ളൂ. പിന്നെ ഒരു പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ രണ്ട് ബീഡ്സിന് ഇടയിലേക്ക് ഒരുപാട് ഉള്ളിലേക്ക് കയറ്റി കുത്തരുത്. കറക്റ്റ് അതിനോട് ചേർന്ന് തന്നെ കുത്തുക. ഓക്കെ, ഗ്യാപ്പിൻ്റെ, അതായത് ആ ബീഡ്സിൻ്റെ അതേ ലെവലിൽ തന്നെ കുത്തിയാലാണ് നമുക്ക് ഒരു കറക്റ്റ് ഫിനിഷിംഗ് ആയിട്ടുള്ള ആ ഒരു ബീഡ്സ് പ്രോപ്പറായിട്ട് ഫിക്സ് ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ അതിനിടയിലോട്ട് കയറിപ്പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ലെവലില്ലാത്ത രീതിയിലിരിക്കും. അതൊന്ന് ശ്രദ്ധിക്കുക. പിന്നെ വേറൊരു കാര്യം, നമ്മളെല്ലാ വർക്കും ചെയ്യുമ്പോഴും ത്രെഡിന് ലെങ്ത് കുറച്ചെടുക്കുക. ഞാൻ എല്ലാ വീഡിയോയിലും ഉൾപ്പെടുത്താറുണ്ട് ഈ ഒരു അഡ്വൈസ്. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഇതുപോലെ നമുക്ക് ഈ ഒരു ബീഡ്സിൻ്റെത് ഫുള്ള് ചെയ്തെടുക്കാം. ഓക്കെ, ഇനി ഫുള്ള് ചെയ്ത് കഴിഞ്ഞിട്ട് ഫൈനൽ എങ്ങനെയാണെന്ന് കാണാം കേട്ടോ. അപ്പോൾ നമുക്ക് ഇത് ഫുള്ള് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ മോ നമ്മൾ എന്താ പറയുക, പാദസരത്തിനൊക്കെ മണി വെക്കില്ലേ, ആ ഒരു ഫീലില്ലേ. ഇനി വർക്ക് ഫിനിഷ് ആയിട്ടില്ല. ഇനി അടുത്ത സ്റ്റോൺ സ്റ്റിക്ക് ചെയ്യാനാണ്. ഇത് നമ്മുടെ നോർമൽ കുന്തൻ സ്റ്റോൺ ആണ് കേട്ടോ ഇപ്പോൾ കാണിച്ചത്. അപ്പോൾ അതിന് നമ്മൾ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ, നമ്മൾ ആ ചെറിയ ബീഡ്സ് ചെയ്തതിൻ്റെ നടുഭാഗത്തായിട്ടാണ് ഓരോന്നിൻ്റെ നടുവിലായിട്ട് ഈ ഒരു സ്റ്റോൺ സ്റ്റിക്ക് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ പേൾ പിന്നാണ് എടുത്തേക്കുന്നത്. അതായത് നമ്മുടെ മുട്ടുസൂടെ അറ്റത്തൊരു പേളുണ്ട്. എന്നിട്ട് ഇതേപോലെ ആ പേളിൻ്റെ അറ്റം ജസ്റ്റ് ഒന്ന് പശയിലോട്ടൊന്ന് തൊട്ടു തൊട്ടു തൊട്ടില്ല, അങ്ങനെ ഒന്ന് വെച്ചു. എന്നിട്ട് ഇതേ ഇതേപോലെ ഒന്ന് സ്റ്റോണ് മേൽ തൊട്ടു. അപ്പോൾ സ്റ്റോൺ അതുമേലെ ഒട്ടിപ്പിടിച്ചു. സ്റ്റോണിൻ്റെ നല്ല വശം പേളിൻ്റെ നല്ല വശം തൊട്ടിപ്പിടിച്ചു. എന്നിട്ട് നമ്മൾ ആ പശമേ കൊണ്ടുവെക്കുമ്പോൾ അത് പ്രോപ്പറായിട്ട് അതിൽ ഫിക്സ് ആയിട്ടിരിക്കും. അതായത് പേളിൻ്റെ അറ്റം ചെറുതായിട്ടൊന്ന് പശയിൽ മുക്കണം എന്ന് മാത്രം. നമുക്ക് ഇതേപോലെ ഫുള്ള് സ്റ്റോണും സ്റ്റിക്ക് ചെയ്തെടുക്കാം. ഓക്കെ, ഇനി നമുക്ക് ചെയ്ത് കഴിഞ്ഞിട്ട്, അതായത് ഈ സ്റ്റോണും കൂടി സ്റ്റിക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുള്ള ഫൈനൽ എങ്ങനെയാണെന്ന് കാണാം. അപ്പോൾ സ്റ്റോൺ സ്റ്റിക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് ഇതാണ് അവസാനം വന്നേക്കുന്നത്. ഇനി ഒരു കാര്യം കൂടി ചെയ്യാനുണ്ട്. ഇനി അടുത്തതും ഒരു സ്റ്റിക്കിങ് തന്നെയാണ്, സ്റ്റോൺ സ്റ്റിക്കിങ് ആണ് വരുന്നത്. അപ്പോൾ ദേ നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന സ്റ്റോണ് റേസിംഗ് സ്റ്റോൺ ആണ്. അതായത് നമ്മുടെ ഈ നോർമൽ കുന്തൻ സ്റ്റോണിൻ്റെ തന്നെയാണ്, പക്ഷെ കുന്തൻ സ്റ്റോണിൻ്റെ ഔട്ട്ലൈന് കുറച്ച് വ്യത്യാസമുണ്ട്. അതായത് ഔട്ട്ലൈൻ ഒരു മെറ്റൽ പാർട്ട് ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ടാണ് റേസിംഗ് സ്റ്റോൺ എന്ന് പറയുന്നത് കേട്ടോ ഇതിനെ. വേറെ എന്തെങ്കിലും പേരാണെന്നുണ്ടെങ്കിൽ അതും കൂടെ ഒന്ന് കമൻറ്റ് ചെയ്തേക്കൂട്ടോ അറിയാവുന്നവർ. അപ്പോൾ നമുക്ക് ഈ ഒരു ഡ്രോപ്പ് ഷേപ്പാണ് കേട്ടോ ഈ കുന്തൻ ഈ കുന്തൻ സ്റ്റോൺ അല്ല, ഈ റേസിംഗ് സ്റ്റോൺ വരുന്നത്. ഇപ്പോൾ ഞാൻ മൂന്നെണ്ണം സ്റ്റിക്ക് ചെയ്തില്ലേ, അതേപോലെ തന്നെ സ്റ്റിക്ക് ചെയ്യുക. പിന്നെ ഇച്ചിരി ടഫാണ് കേട്ടോ ഇത് സ്റ്റിക്ക് ചെയ്യാൻ. നമ്മൾ മറ്റേ മറ്റേ ചെയ്ത് മറ്റേ അതായത് നമ്മുടെ പേൾ പിന്നിൽ ചെയ്ത പോലെ അത്ര എളുപ്പത്തിൽ ചിലപ്പം ഇത് സ്റ്റിക്ക് ആവില്ല. കാര്യം ഇതിലൊരു മെറ്റൽ പാർട്ട് ഉണ്ടല്ലോ, ആ ഒരു ഇതുള്ളത് കാരണം. അപ്പോൾ കറക്റ്റ് ലെവലിൽ വെച്ച് തന്നെ ചെയ്യണം കേട്ടോ. കുറച്ച് സമയം എടുക്കും അതൊന്ന് പ്രോപ്പറായിട്ട് ചെയ്യാൻ വേണ്ടി. അപ്പോൾ നമുക്ക് ഈ ഒരു സ്റ്റോൺ ഫുള്ള് സ്റ്റിക്ക് ചെയ്തെടുക്കണം. അപ്പോൾ അതും കൂടി ചെയ്ത് കഴിഞ്ഞ് അപ്പോൾ ഞാൻ ഓൾറെഡി ഗ്ലൂ തേച്ചത് ഇച്ചിരി നേരം വെച്ചതിന് ശേഷമാണ് കേട്ടോ ഇത് ഒട്ടിക്കുന്നത്. കാര്യം ഈ സ്റ്റോൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്ര പ്രോപ്പറായിട്ട് ഒട്ടിരിക്കില്ല, വേഗം ഇളകിയൊക്കെ പോകാൻ ചാൻസ് ഉള്ളൊരു സ്റ്റോണാണ്. അതുകൊണ്ട് ശ്രദ്ധിച്ച് ഒട്ടിക്കുക. അപ്പോൾ അതേ ഫൈനൽ ലുക്ക് ഇതാണ്. എങ്ങനെയുണ്ട് കാണാൻ? ഇഷ്ടപ്പെട്ടോ വർക്ക്? അപ്പോൾ ഇതേപോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ ഫ്രണ്ട്സ്. അപ്പം നിങ്ങൾക്ക് നിങ്ങളെ കൊണ്ട് സാധിക്കും ഇതേപോലെയൊക്കെ ചെയ്യാൻ. അപ്പോൾ ഇന്നത്തെ വർക്ക് ഇത്രയേ ഉള്ളൂ. അപ്പം ഞാൻ പറഞ്ഞ പോലെ തന്നെ ഞാൻ ആദ്യം ചെയ്ത ബ്ലൗസിൻ്റെ വർക്ക് ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്, അതും കൂടി ഒന്ന് കണ്ടോളൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thank you, thank you so much, bye.